ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഉണ്ണീശോപ്പന്റെ ഒപ്പമുള്ള സഫാരിയുടെ പതിനാറാം ദിവസമാണ്. ഒലിവിലയുമായി നിൽക്കുന്ന പ്രാവ് നിഷ്കളങ്കതയുടെയും സമാധാനത്തിന്റെയും അടയാളമാണ്. കൂട്ടുകാരെ, നമ്മൾ ഗുഡ് മോർണിംഗ് പറയും പോലെ മറ്റുള്ളവരെ ഗ്രീറ്റ് ചെയ്യുന്ന ഒരു ബിബ്ലിക്കൽ സ്റ്റൈലാണ് സമാധാനം ആശംസിക്കുക എന്നത്. ഈശോ തന്റെ ശിഷ്യന്മാരെ മിഷന് അയക്കുമ്പോൾ ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ കയറുന്നിടങ്ങളിലൊക്കെ സമാധാനം കൊടുക്കണം എന്ന്. വിശുദ്ധ കുർബാനയിലും നാം പലവട്ടം സമാധാനം കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഈ സമാധാനം ഈശോ തന്നെയാണ് കേട്ടോ. പാപം വിതച്ച അസമാധാനത്തിൽ കഴിഞ്ഞവർക്കൊരു സമാധാനവും ശാന്തിയുമായി തീർന്നു ഈശോയുടെ ജനനം. ഈശോയുടെ ജനനത്തിനായി ഒരുങ്ങുന്ന നമുക്ക് ലോകസമാധാനത്തിനായി പ്രാർത്ഥിക്കാം, പ്രത്യേകിച്ച് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി. അപ്പോ ഇന്നത്തെ വചനം പഠിച്ചാലോ? ലൂക്ക രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെ കർത്താവിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോഡി ചെങ്ങോലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം എന്നും കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.